നമസ്കാരം. വയനാട് പുനരധിവാസത്തിന്റെ പേരിൽ സാലറി ചലഞ്ചിൽ ലക്ഷ്യമിട്ട് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. 500 കോടി രൂപ പ്രതീക്ഷിച്ചാണ് സാലറി ചലഞ്ച് ആരംഭിച്ചതെങ്കിലും സെപ്റ്റംബർ മാസം ആദ്യ ഗഡുവായി സാലറി ചലഞ്ച് വഴി വെറും 44 കോടി രൂപ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. സെപ്റ്റംബർ മാസം ഒരു ദിവസത്തെ ശമ്പളമാണ് സാലറി ചലഞ്ചായി സമാഹരിച്ചത്. എന്നാൽ അടുത്ത ഗഡുവിലൂടെ കുറഞ്ഞത് ഒരു 300 കോടി രൂപയെങ്കിലും സ്വരൂപിക്കണം എന്ന കണക്കുകൂട്ടലുകളിലേക്കും പ്രതീക്ഷയിലേക്കുമാണ് ഇപ്പോൾ ധനവകുപ്പ് എത്തിയിരിക്കുന്നത്. ആദ്യ ഗഡുവിൽ ഒരു ദിവസത്തെ ശമ്പളമാണ് ലഭിച്ചത് എന്നത് കണക്ക് കൂട്ടുമ്പോൾ ലഭിച്ച തുകയിൽ കുറവ് വന്നത് സ്വാഭാവികമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ 2 ദിവസത്തെ ശമ്പളം വീതമാണ് സാലറി ചലഞ്ചിലേക്ക് ലഭിക്കാൻ പോകുന്നത്. ആ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ സർക്കാരിന്റെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെ വ്യക്തം. എന്തായാലും രണ്ടാം ഗഡു പണസ്വരൂപണം കൂടെ കഴിയുമ്പോൾ ഏകദേശം 176 കോടി രൂപ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ സാലറി ചലഞ്ച് വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് കണക്കുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതോടുകൂടി സാലറി ചലഞ്ചിൽ നിന്ന് മൊത്തമായിട്ട് 220 കോടി രൂപയെങ്കിലും ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. 2.90 ലക്ഷം ജീവനക്കാരാണ് സാലറി ചലഞ്ചിൽ പങ്കെടുക്കുന്നവർ. 5.45 ലക്ഷം ജീവനക്കാരും സർക്കാർ സർവീസിൽ ഉള്ളവരാണ്. ലീവ് സറണ്ടർ വഴി സാലറി ചലഞ്ചിൽ പങ്കെടുക്കുന്നവരുടെ തുക കൂടി ലഭിക്കുന്നതോടെ സാലറി ചലഞ്ച് ഏകദേശം 300 കോടിയുടെ അടുത്ത് വരും എന്നാണ് ധനവകുപ്പ് കണക്ക് കൂട്ടുന്നത്. വയനാട് പുനരധിവാസത്തിനായി 449 കോടിയോളം രൂപ പൊതുജനങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ ലഭ്യമായിട്ടുണ്ട്. ഇനിയും ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. സാലറി ചലഞ്ച് വഴിയും പൊതുജനങ്ങളിൽ നിന്നും 1000 കോടി സമാഹരിക്കാൻ സാധിക്കുമെന്നാണ് ധനവകുപ്പും കണക്ക് കൂട്ടുന്നത്. കേന്ദ്ര സഹായം കൂടെ ലഭിച്ചു കഴിഞ്ഞാൽ വയനാടിന് വേണ്ടി സർക്കാരിന് പ്രത്യേക ഫണ്ട് കണ്ടെത്തേണ്ടുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നു. എന്തായാലും ഇത്തരത്തിൽ വയനാട്ടുകാരെ വീണ്ടും ഒപ്പം ചേർക്കാൻ വേണ്ടി ജനങ്ങൾ ഓർത്തുപിടിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിന്റെ പേരിൽ സർക്കാർ ഇനി കൃത്യമായ കണക്കുകൾ നൽകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ വയനാട്ടുകാരെ ഒപ്പം നിർത്താൻ വേണ്ടുന്ന സഹായങ്ങൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഓരോ ദിവസത്തെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ അമൃതാനന്ദപുരിയിലെ പതിവൊക്കെ തെറ്റിച്ചുകൊണ്ട് അവിടെയുള്ള അമൃതാനന്ദമയിയുടെ മാതാ അമൃതാനന്ദമയിയുടെ പിറന്നാൾ ആഘോഷം മാറ്റിവെച്ചുകൊണ്ട് വിശിഷ്ടാതികളെ ക്ഷണിച്ചുള്ള ചടങ്ങുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വയനാടിന് വേണ്ടി സാങ്കേതിക പുനരധിവാസ സഹായമായിട്ട് 15 കോടി രൂപ പദ്ധതി ആവിഷ്കരിച്ചു എന്നൊക്കെ പ്രഖ്യാപിച്ചത്. ഇത് വയനാട്ടുകാരെ ഒപ്പം ചേർത്ത് നിർത്താൻ, വയനാട്ടുകാർക്ക് വേണ്ടുന്ന സഹായമാകാനൊക്കെ കാരണമാകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ നിരവധി സഹായങ്ങളൊക്കെ വയനാട്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആ സഹായത്തോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായവും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് സാലറി ചലഞ്ച് വഴിയുള്ള പണവും കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായൊരു തുക, പ്രതീക്ഷിക്കുന്ന ഒരു തുക ലഭ്യമാകുമെന്ന് തന്നെയാണ് ധനവകുപ്പ് ഇപ്പോൾ കരുതുന്നത്. ആ തുക വയനാട്ടുകാർക്ക് വേണ്ടി കൃത്യമായി നൽകുക എന്നതുകൂടെ ആകുമ്പോൾ അത് പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തും. എന്തായാലും സംസ്ഥാന സർക്കാരിലേക്ക് പണം എത്തുന്നുണ്ട്. ആ പണത്തിന്റെ ഭാഗമായിട്ട് നടപടികൾ ഇനി എന്താണ് എന്നത് സർക്കാർ ഇടയ്ക്കെങ്കിലും വ്യക്തമാക്കേണ്ടതുണ്ട്.